മണിക്കൂറുകളോളം ഇടപ്പള്ളി മണ്ണുത്തി ദേശീയപാതയിലെ ഗതാഗത കുരുക്കിൽ കുടുങ്ങി യാത്രക്കാർ. മുരിങ്ങൂർ തൊട്ട് പോട്ട വരെ 6 കിലോമീറ്ററോളമാണ് 12 മണിക്കൂർ അഴിയാക്കുരുക്കുണ്ടായത്. കിലോമീറ്ററോളം നീണ്ട ഗതാഗതക്കുരുക്കിൽ ജനം അക്ഷരാർത്ഥത്തിൽ വലഞ്ഞു. വിഷയം ദേശീയപാത അതോറിറ്റി അറിയിച്ചു എന്ന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad റിയാസിന്റെ പ്രതികരണം.
മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാതയിൽ 12 മണിക്കൂറിലധികമാണ് ഗതാഗത കുരുക്കുണ്ടായത്. രോഗികളും കുട്ടികളും വൃദ്ധരുമടക്കം നിരവധി പേരാണ് 6 കിലോമീറ്റർ നീണ്ട ഗതാഗത കുരുക്കിൽ പെട്ടുകിടന്നത്. പരാതി പറയാൻ പലരെയും വിളിച്ചു, ഒരു ഉത്തരവും ഉണ്ടായില്ല. കോടതി പറഞ്ഞിട്ട് പോലും കേൾക്കാത്ത ദേശീയപാത അതോറിറ്റിയെ ആരിനി ചട്ടം പഠിപ്പിക്കും?
ഇതാണ് ഡെയിലി അവസ്ഥ. അപ്പം എന്തായാലും അതോറിറ്റീസ് എന്തായാലും ചെയ്യണ്ടേ? ഇത് എങ്ങനെ റിപ്പീറ്റ് ചെയ്ത് അങ്ങനെ ശരിയാവാ? ഞങ്ങൾ ചേർത്തല പോണാണ്, തിരിച്ചു പോണ ബസ് ഓൾറെഡി അവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഞങ്ങളിപ്പോഴും ചേർത്തല എത്തിയിട്ടില്ല. എന്താ ചെയ്യാ? ഇതിന് പരിഹാരം എന്തായാലും കാണണ്ടേ, അല്ലേ?
4ഉം 5ഉം 6ഉം മണിക്കൂർ ഇങ്ങനെ നടുറോട്ടിൽ കുടുങ്ങിയവർ, പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിർവഹിക്കാനാകാതെ കുഞ്ഞുങ്ങളും സ്ത്രീകളും പ്രായമേറിയവരും. മുരിങ്ങൂർ, ചിറങ്ങര, ആമ്പല്ലൂർ, പേരാമ്പ്ര എന്നിവിടങ്ങളിൽ അടിപ്പാത നിർമ്മാണം നടക്കുകയാണ്. എന്നാൽ ബദൽ മാർഗമാകേണ്ട സർവീസ് റോഡുകൾ നന്നാക്കുവാൻ തയ്യാറാകാത്തതാണ് സ്ഥിതി വഷളാക്കിയത്. സർവീസ് റോഡുകളിലെ കുഴികളിൽ വീണ് അപകടങ്ങൾ പതിവാണ്. ഇന്നലെ പട്ടാമ്പിയിൽ നിന്ന് പെരുമ്പാവൂർക്ക് പോവുകയായിരുന്ന തടിലോറി മറിഞ്ഞു. ദേശീയപാത അതോറിറ്റിയെ പ്രശ്നമറിയിക്കാൻ വിളിച്ചാൽ മറുപടി കിട്ടുന്നില്ല എന്ന് വ്യാപകമായ പരാതിയുണ്ട്.
പലവട്ടം ഇതിൻ്റെ അധികാരികളുടെയൊക്കെ പറഞ്ഞിട്ടും ഇതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ല. അതിൻ്റെ ഇടയിൽ മഴക്കാലം വരുന്നു, വളരെ ബുദ്ധിമുട്ടുകൾ ആളുകൾക്ക് വളരെ ഉണ്ടാവാൻ സാധ്യത, അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എത്രയും വേഗം പരിഹരിക്കപ്പെടണം. പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ അത് വലിയൊരു ദുരന്തമായിട്ട് മാറുമെന്നാണ് പറയാനുള്ളത്.
മുരിങ്ങൂർ മുതൽ പോട്ട വരെ 6 കിലോമീറ്റർ നീണ്ട വൻ ഗതാഗതക്കുരുക്കാണ് ഉണ്ടായത്. പ്രശ്നം ദേശീയപാത അതോറിറ്റിയെ അറിയിച്ചെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad Riyas പ്രതികരിച്ചു.
ഈ NH 66 ബന്ധപ്പെട്ട പ്രവൃത്തി നടക്കുന്നിടത്തൊക്കെ കുറേ പ്രയാസങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്. സർവീസ് റോഡുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട്. ഇത് തുടർച്ചയായിട്ട് NH 66-ന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയാണ്. ആ കരാർ കമ്പനി എടുക്കുന്ന സമീപനത്തോട് യോജിക്കാൻ പറ്റാത്ത സ്ഥിതിയാണുള്ളത്. അതും ശ്രദ്ധയിൽപ്പെടുത്തിയാണ്. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പ്രവൃത്തിയായിട്ട് തന്നെ ഷെഡ്യൂൾ പ്രകാരം മുന്നോട്ട് പോകണം. എന്നാൽ ഇത്തരം പ്രശ്നങ്ങൾ അതിന് പരിഹാരം കാണുകയും വേണം.
രാവിലെ ചാലക്കുടിക്കടുത്ത് പ്രശ്നം രൂക്ഷമായപ്പോൾ അവിടെ നിന്ന് നെടുമ്പാശ്ശേരിയിലേക്ക് വാഹനങ്ങൾ തിരിച്ചുവിടാൻ പോലീസ് നിർദ്ദേശിച്ചിരുന്നു. ചുറ്റുപാടുമുള്ള 4 പഞ്ചായത്തുകളിലെ ജനപ്രതിനിധികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. പോട്ടയിൽ വാഹനങ്ങൾ, പ്രത്യേകിച്ചും ഇരുചക്ര വാഹനങ്ങൾ വഴിതിരിച്ചു വിടണമെന്ന് ജനങ്ങളോട് പോലീസ് അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
മറ്റിടങ്ങളിൽ സ്ഥിതി ശാന്തമാണ്. കിലോമീറ്ററുകൾ അപ്പുറത്തു നിന്ന് വഴിതിരിഞ്ഞു പോകണമെന്നാണ് അധികാരികൾക്ക് പറയാനുള്ളത്. എന്നാൽ അടിപ്പാത നിർമ്മാണത്തിന് മുൻപേ സർവീസ് റോഡുകൾ നേരെയാക്കിയിരുന്നുവെങ്കിൽ ഈ പ്രശ്നമുണ്ടാകുമോ എന്നാണ് ജനങ്ങൾ തിരിച്ചു ചോദിക്കുന്നത്. ക്യാമറമാൻ ബിനീഷ് ബാബുരാജിനും വിഷ്ണുവിനുമൊപ്പം അമൽ സുരേന്ദ്രൻ, 24 തൃശൂർ.
പൊതുജനം കഴുതയല്ല സാർ. ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.